ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് ശാന്തമാണെങ്കിൽ എവിടെ ചെന്നാലും നമുക്ക് ശാന്തിയായിരിക്കും അനുഭവമാവുക. അന്തഃകരണം ശീതളമായാൽ ഈ പ്രപഞ്ചം മുഴുവൻ ശീതളമായി അനുഭവപ്പെടും. അന്തഃകരണം തപിച്ചാണിരിക്കുന്നതെങ്കിലോ നാം എവിടെ ചെന്നാലും താപമായിരിക്കും അനുഭവമാവുക. അതിനാൽ ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെയാണ് മെരുക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, നാം നമ്മുടെ മനസ്സിനെ എങ്ങനെ മെരുക്കണം എന്ന്. കാട്ടിൽ ഇരുന്നാലും എന്താ മനമേ, കോർട്ടിലെ ജഡ്ജിയായി വാണിട്ടും എന്താ, നാട്ടിൽ രാജാവായിട്ടെന്താ, ആത്മവീടിനെ കാണാഞ്ഞാലൊക്കെയും വ്യർത്ഥം. നമ്മൾ എവിടെ പോയി ഇരുന്നിട്ടും ഒരു പ്രയോജനവുമില്ല. എത്ര ഉയർന്ന സ്ഥാനമാനങ്ങൾ വഹിച്ചാലും അതുകൊണ്ടും പ്രയോജനമില്ല. കാട്ടിൽ ഇരുന്നാലും എന്താ മനമേ, എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ കാട്ടിൽ പോയിരുന്നാലും ഒരു നേട്ടവുമില്ല. കോർട്ടിലെ ജഡ്ജിയായി വാണിട്ടും എന്താ, കോടതിയിലെ വലിയ ജഡ്ജിയായി സ്ഥാനമാനങ്ങളോട് വാണു, അതുകൊണ്ടും എന്താ. നാട്ടിൽ രാജാവായിട്ടെന്താ, നാട്ടിലെ രാജാവായി എന്നിട്ടെന്താ, ആത്മവീടിനെ കാണാഞ്ഞാലൊക്കെയും വ്യർത്ഥം. തൻ്റെ ആത്മസ്വരൂപത്തെ അറിയാതിരുന്നാൽ ഇതെല്ലാം വ്യർത്ഥമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം വ്യർത്ഥമാകാതിരിക്കണമെങ്കിൽ നാം എന്തു ചെയ്യണം? ആ പരമമായ ആത്മസ്വരൂപത്തെ നാം അറിയണം. ആത്മാവാണ് നമ്മുടെ വീടെന്നും നാം അവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്നും അവിടേക്കാണ് നാം തിരിച്ചു പോകേണ്ടതെന്നും ഉള്ള ബോധം ഇവിടെ എത്തിയപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ മറന്നുപോയി. പിന്നെ മടക്കയാത്ര ഇല്ല, ഇത് തന്നെ സ്ഥിരമായത് എന്ന് ധരിച്ച് തെറ്റിദ്ധരിച്ച് വശായത്. ഇതിൽ നിന്ന് മോചനം നമുക്ക് നേടണമെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം കേട്ടും കണ്ടും പഠിച്ചും നാം മുന്നേറണം. നാം ഈ കാണുന്ന വസ്തുക്കളെ ആശ്രയിച്ചു കഴിയുമ്പോൾ ആശ്രയിക്കപ്പെട്ട വസ്തുക്കളെല്ലാം ഒന്നൊന്നായി നമ്മിൽ നിന്ന് വിട്ടുപിരിയുന്ന ദയനീയമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഏത് ലോകത്തിലെ ഇത്ര ഉന്നതമായ വ്യക്തിയായിരുന്നാലും ഈ ദേഹത്തിൽ നിന്നും നാം വാസം വെടിയേണ്ടതായിട്ടുണ്ട്. ഈ ദേഹം നാം ഉപേക്ഷിക്കേണ്ടതായി വരുന്നു.
ദേഹം നമ്മെ ഉപേക്ഷിക്കുന്നതിന് മുമ്പേ ദേഹത്തെ നാം ഉപേക്ഷിക്കണം. കാരണം നാം ഇതിൽ നിന്നും സ്വതന്ത്രമാവണം. നാം ഇതിനോട് ഒട്ടലില്ലാത്ത വിധത്തിൽ വർത്തിക്കണം. നാം ഒരു വാഹനത്തിൽ കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയാൽ നമുക്ക് ആ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങാനും സാധിക്കണം. അകത്തേക്ക് കയറി വാതിലടച്ചു, പിന്നീട് വാതിൽ തുറക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. വാസ്തവത്തിൽ അതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ദേഹമാകുന്ന വാഹനത്തിൽ നമ്മൾ കയറി, പക്ഷേ നമുക്ക് പുറത്തിറങ്ങാൻ അറിയുന്നില്ല. അതിൻ്റെ വാതിൽ തുറക്കാനും അടയ്ക്കാനും സാധിക്കുന്നില്ല. അങ്ങനെ വാതിൽ തുറന്ന് പുറത്തു വരാനും ആവശ്യം വരുമ്പോൾ അകത്തേക്ക് പോകാനും കഴിയുമ്പോൾ ആ വാഹനത്തിലെ യാത്ര സുഖകരമാണ്. അതുപോലെ ദേഹമാകുന്ന ഈ വാഹനത്തിൽ കയറിയിരിക്കാനും ഇരുന്ന് സുഖമായി യാത്ര ചെയ്യാനും വേണ്ടപ്പോൾ അതിൽ നിന്നിറങ്ങാനും നമുക്ക് കഴിയണം. അതിനുള്ള വിദ്യ നാം അറിഞ്ഞിരിക്കണം. അതിനുള്ള വിദ്യയാണ് ആത്മവിദ്യ എന്ന് പറയുന്നത്. ആത്മവിദ്യ സ്വായത്തമാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ദേഹം ഒരു വാഹനമാണ് എന്നും നമുക്ക് കർമ്മവാസനകൾ അനുഭവിക്കാൻ വേണ്ടി തന്നിട്ടുള്ളതാണ് എന്നും അതിൽ നാം ഈ ദേഹമല്ല എന്നും യാത്ര ചെയ്യുമ്പോൾ നാം ഒരിക്കലും വാഹനമായി തീരുന്നില്ല. വാഹനം നമുക്ക് സഞ്ചരിക്കാനുള്ള ഉപകരണമാ എന്നതുപോലെ ഈ ദേഹം നമുക്ക് വാസനകൾ അനുഭവിക്കാനും അതുപോലെ സഞ്ചരിക്കാനുമുള്ള ഉപാധി വാഹനമാണ്, ഉപകരണമാണ്. അതിനെ സംരക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയുള്ളൂ, നാം ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിനുള്ള വാഹനമാണ് വാസ്തവത്തിൽ നമ്മുടെ ഈ ശരീരം. അതുകൊണ്ട് ഈ ശരീരത്തെ നമ്മൾ വേണ്ടതുപോലെ സംരക്ഷിച്ച് ലക്ഷ്യബോധം മറക്കാതെ സന്തോഷത്തോടുകൂടി ജീവിക്കേണ്ടതാണ്. ജീവിത യാഥാർത്ഥ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരു പരിഭ്രമത്തിൻ്റെയും ആവശ്യമില്ല. ഭയം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ആ നിർഭയതയാണ് നാം സ്വായത്തമാക്കേണ്ടത്. അതിന് ആത്മവിദ്യ അഭ്യസിച്ചേ രക്ഷയുള്ളൂ. കാട്ടിൽ ഇരുന്നാലും എന്താ മനമേ, കോർട്ടിലെ ജഡ്ജിയായി വാണിട്ടും എന്താ, നാട്ടിൽ രാജാവായിട്ടെന്താ, ആത്മവീടിനെ കാണാഞ്ഞാലൊക്കെയും വ്യർത്ഥം.